ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ആലപ്പുഴ ജില്ലയില് കായംകുളത്ത് മുഴങ്ങോടിക്കാവ് ശ്രീ ദേവി ക്ഷേത്രത്തിലാണ്. ഇവിടെ മുഴങ്ങോടിക്കാവ് സൗഹൃദ കൂട്ടായ്മ എന്ന് പറഞ്ഞ വലിയൊരു കൂട്ടായ്മ നിലനിൽക്കുന്നു. അതാണ് ഞാൻ ഇവിടെ എത്താൻ കാര്യം. ഇവിടെ പണ്ട് പുരാതന കാലങ്ങളിൽ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുളം ഉണ്ടായിരുന്നു. ആ കുളം ഇപ്പോൾ വളരെ ശോചനീയാവസ്ഥയിലാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പിന്നെ പോകാം. അതിന്റെ വിശേഷണങ്ങളും കാര്യങ്ങളൊക്കെ പിന്നാലെ ഈ മുഴങ്ങോടിക്കാവ് സൗഹൃദ കൂട്ടായ്മയിലെ ആളുകൾ പറയുന്നതായിരിക്കും. ഈ ക്ഷേത്രത്തിനെ പറ്റി ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ഈ യക്ഷിയമ്മ വന്നതിനകത്ത് ഒരുപാട് കഥകളുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് നമ്മൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഇവരിലൂടെ എത്തുന്നതായിരിക്കും നല്ലത്. ഞാൻ പറയുന്നതിനെക്കാട്ടും നല്ലത് വിപുലമായിട്ട് അവർ പറയുന്നതായിരിക്കും. നമുക്ക് കൂടുതൽ വിശേഷണങ്ങൾ ആയിട്ട് മുഴങ്ങോടിക്കാവിൽ സൗഹൃദ കൂട്ടായ്മയിലേക്ക് നമുക്ക് പോകാം. ഓക്കെ,
നമുക്ക് നമ്മളുടെ അമ്പലത്തിനകത്തേക്ക് കയറാം.
ചെരുപ്പൂരി അങ്ങിടാം. അവൻ പോയി.
ആ നേരത്തെ സുജിത്ത് പറഞ്ഞായിരുന്നല്ലോ ഇതിന്റെ ഐതിഹ്യം, നമ്മളെ യക്ഷിയമ്മ എന്തുകൊണ്ട് മുന്നിൽ വന്നു എന്നുള്ള ഐതിഹ്യം, അതിനെപ്പറ്റി ഒന്ന്.
യക്ഷിയമ്മയുടെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടറിവ് വെച്ച് പറയുവാണ്. ഇവിടുത്തെ യക്ഷിയമ്മ പണ്ട് പുറകിലായിരുന്നു നിന്നത്. ആ കാലത്ത് ഈ റോഡിൽ കൂടെ, ഈ കാണുന്ന റോഡിൽ കൂടെ പോകുന്നവർക്കെല്ലാം ഈ യക്ഷിയമ്മ ഭയങ്കര ശല്യമായിട്ടുള്ള ഒരാളായിരുന്നു. അന്നേരം ദേവിയെടുക്ക പല ഭക്തരും വന്ന് പ്രാർത്ഥിച്ച് യക്ഷിയമ്മ അങ്ങനാണ്, യക്ഷിയമ്മ ഭയങ്കരമായിട്ട് ആൾക്കാരെ പേടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ദേവിക്ക് കാണണം എന്നുള്ളത്. യക്ഷിയമ്മ എങ്ങോട്ട് ഇറങ്ങിപ്പോയാലും ദേവിക്ക് കാണണം എന്നുള്ള ഒരു ഉദ്ദേശത്തെയാണ് യക്ഷിയമ്മയെ നമ്മൾ ദേവി അന്നത്തെ ഇത് പ്രകാരം ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇനി യക്ഷിയമ്മ എങ്ങോട്ട് പോയാലും ഇവിടുത്തെ ആൾക്കാർക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. പണ്ട് ഇവിടെ ഒരു വലിയൊരു ഐതിഹ്യം ഉണ്ടായിരുന്നു. ഇതുവഴി ക്രോസ് ചെയ്ത ആൾക്കാർ അപ്പുറത്തോട്ടൊക്കെ പോയിരുന്നു. അപ്പുറത്തൊക്കെ ഭയങ്കര പാടങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പക്ഷെ ഈ അടുത്ത കാലം വരെ ഏകദേശം ഒരു രണ്ടായിരത്തി പതിനേഴ് വരെ മാടന്റെ അടി കിട്ടിക്കിടന്ന ആൾക്കാർ പോലും ഉണ്ട്. നമ്മുടെ കണ്ണുകൊണ്ട് കണ്ട ആൾക്കാർ തന്നെ ഉണ്ട്. അത്രയ്ക്ക് സത്യസന്ധമായിട്ടുള്ള ഒരു ദേവി കുടിയിരിക്കുന്ന ഒരു സ്ഥലമാണിത്.
അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ ഇതൊരു കഥയല്ല, ഇതൊരു ഐതിഹ്യമാണ്. ഇത് ഒരു ഒരു സംഭവ ഒരു സംഭവമാണ്. അതായത് അമ്മയുടെ ശക്തിയും യക്ഷിയമ്മയുടെ ശക്തിയും എല്ലാം ഒരുമിച്ചിരിക്കുന്ന ആ മുഴങ്ങോടിക്കാവിൽ അമ്മയെ, മുഴങ്ങോടിക്കാവിൽ അമ്മയും മുഴങ്ങോടിക്കാവിൽ യക്ഷിയമ്മയും കാണാൻ വേണ്ടി ജനസഹസ്രങ്ങൾ വരുന്ന തൃക്കാർത്തിക നാളിലാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവം. അമ്മയുടെ തിരുനാളായ തൃക്കാർത്തികയ്ക്ക് ഇവിടെ ഉത്സവം.
ഏറ്റവും എണ്ണം പ്രധാനമായിട്ട് പറയേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ വന്നൊരു കാര്യം മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ, ഇപ്പം പേഴ്സണലായിട്ടും നമ്മുടെ ഈ ഏരിയയില് ഈ ഇവിടുന്ന് തെക്കോട്ട് പോകുന്ന പ്രദേശക്കാർക്ക്, അത് മുസ്ലിം ആകട്ടെ ക്രിസ്ത്യാനി ആകട്ടെ, ഈ അമ്മയ്ക്കൊരു കാണിക്ക ഇടാതെ ഒരാൾ പോലും ഇതുവഴി കടന്നു പോകത്തില്ല എന്നുള്ളതാണ്. അതാരും പറഞ്ഞിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല.
ഉം.
അവരെല്ലാം മനസ്സോടെ അമ്മയുടെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് അറിഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഉള്ളത്. അത്രത്തോളം മുഴങ്ങോടിക്കാവിന്റെ ഐശ്വര്യത്തിന്, ഓരോ വീടുകൾക്കും ഐശ്വര്യത്തിന് നിദാനമാകുന്ന ദേവിയാണ് ഇവിടെ കുടി കുടികൊള്ളുന്നത്.
അതെ. അപ്പൊ അമ്മയുടെ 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 കഥകളല്ല, അമ്മയുടെ യഥാർത്ഥ സംഭവങ്ങളെ പറ്റിയാ സുജിത്ത് ഇപ്പൊ പറഞ്ഞത് അല്ലേ?
അതെ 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 നമ്മുടെ അനുഭവത്തില് നിസ്സാരപ്പെട്ട ഒരു കഥ പറയാം.
അപ്പൊ ഇപ്പൊ നമ്മള്
ആ നിസ്സാരപ്പെട്ട ഒരു കഥയെന്ന് വെച്ചാൽ ഈ അമ്പലത്തിന്റെ വാതൊക്കെ ഇങ്ങനെ ഇരിക്കാൻ നേരത്ത് ഒരു സ്ത്രീ വന്നിട്ട് അനാഥാലയത്തിലേക്ക് ഒരു നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ഒരു തുക തരിക എന്ന് പറഞ്ഞു. അന്നേരം നമ്മളെ അന്നത്തെ കാലഘട്ടത്തിലെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന എത്ര, പത്തോ പതിനഞ്ചോ രൂപ. അന്നേരം നമ്മുടെ കയ്യില് അത്ര എമൗണ്ട് ഉള്ളതെന്ന് പറഞ്ഞു. അന്നേരം ആ സ്ത്രീ പറഞ്ഞത് പതിനഞ്ച് രൂപയെ ഉള്ളെങ്കിൽ അതെടുത്ത് കൊടുത്തപ്പോ ആ സ്ത്രീ പറഞ്ഞതെന്ന് വെച്ചാല് ഈ പതിനഞ്ചിന് നാളെ മോന് പതിനയ്യായിരം അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് പതിനഞ്ച് പതിനയ്യായിരം ഒക്കെ വലിയ കാര്യമാണ്, പതിനയ്യായിരം രൂപയുടെ ഒരു ജോലി കിട്ടും എന്ന് പറഞ്ഞു. പക്ഷെ അന്ന് കളിയാക്കി ചോദിച്ചു, പതിനയ്യായിരം രൂപയുടെ ജോലിയൊക്കെ കിട്ടുന്നത് എങ്ങനെയാണ്? ഏകദേശം ആ സംഭവം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഓഫർ ലെറ്റർ വരുന്നത്, ഏകദേശം ഒന്നര ലക്ഷം രൂപയുള്ള ശമ്പളത്തിനുള്ള ജോലി. അതുകൊണ്ട് നമ്മൾ വെറുതെ പറയുന്നതല്ല, അന്ന് മുതല് തികഞ്ഞൊരു കമ്മ്യൂണിസ്റ്റുകാരനായ ഞാൻ പോലും അമ്മയുടെ ഏറ്റവും അടുത്ത ഒരു ഭക്തനായിട്ട് മാറിയെന്നുള്ളത് അനുഭവത്തിൽ പറയുന്ന കാര്യമാണ്.
ഉം അന്ന് പഴയ കാര്യങ്ങൾ ഓർമ്മയുണ്ടോ? പഴയത് നമ്മൾ ഈ അമ്പലക്കുളത്തിൽ ഒന്ന് കുളിക്കും. ഈ അമ്പലക്കുളത്തിൽ ഒന്ന് കുളിക്കുമ്പം ഇവിടെ പിന്നെ ഈ അടുത്ത വീട്ടില് ഭാസ്കര പിള്ള എന്ന് പറഞ്ഞ ആളുണ്ട്. അദ്ദേഹം വന്ന് നമ്മളുടെ തുണികളെല്ലാം എടുത്തോണ്ട് പോകും. ഏഹ് ഇല്ലേ? ആ തുണികള് എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കുളത്തിന് കയറാൻ പറ്റത്തില്ല, പിന്നെ നമ്മൾ വിവസ്ത്രനായിട്ട് വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ വരെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം അതെ, സത്യ സത്യ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്.
അതിനുശേഷം പുള്ളിക്കാരൻ ഇത് സാധനം തിരിച്ചു കൊണ്ട് തരും.
ഈ കുളത്തിൽ വന്ന് കുളിക്കുന്നത് അപ്പുറത്ത് N R P M H S സ്കൂളാണ്. ഞങ്ങളെല്ലാം N R P M H S C പഠിച്ചതാണ്. പക്ഷെ ഞങ്ങളാരും സ്കൂളിൽ പോകൂല ആ കാലത്ത്. ഇവിടെ വന്ന് കുളിയാണ്. രാവിലെ സ്കൂൾ ടൈമില് ഡ്രസ്സൊക്കെ ഊരിയിട്ടിട്ട് ഭയങ്കരമായിട്ട് ഇവിടെ കിടന്ന് കുളിക്കുക. ഒരു മണിയാവുമ്പം പന്ത്രണ്ട് പന്ത്രണ്ടര ഒരു മണിക്ക് അന്ന് ബ്രേക്കില്ലേ, ഒരു മണിയാകുമ്പം നേരെ വീട്ടിൽ ചെല്ലുക, സ്കൂളിൽ പോയിട്ട് പോകുന്ന പരുവം പോലെ.
ഉം.
അതുകൊണ്ട് ഒരു ആഞ്ഞിലി കാണുന്നില്ലേ, ആ ആഞ്ഞിലിയെ കേറിയിട്ട് ആ ആഞ്ഞിലിയെ കേറിയിട്ട് ഈ കുളത്തിലോട്ട് ചാടുക.
ആഞ്ഞിലി ആഞ്ഞിലിച്ചക്ക. അതെ അതെ.
അതിന് ഈ കുളമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ആയിരുന്നു. എല്ലാരും വന്ന് കുളിക്കുന്ന ഒരു സ്ഥലമായിരുന്നു.
അന്ന് നമുക്ക് ഇതിനകത്ത് ഇറങ്ങാൻ തോന്നും. പക്ഷെ ഇപ്പൊ ഈ അവസ്ഥ.
വേറെ കണ്ണ് കണ്ടാലൊന്ന് നീന്തി മത്സരമായിരുന്നു ഇവിടെ. നീന്താനും ആ മരത്തേത് എത്ര ഹൈറ്റിന്ന് ആൾക്കാർ ചാടുന്നു എന്നുള്ളതിനൊക്കെ ഒരു മത്സരമായിരുന്നു ഇവിടെ നടന്നത്.
ഉം.
പക്ഷെ ഈ കാലത്ത് വന്ന് കുട്ടികൾക്കൊന്നും അതിനുള്ള, പിള്ളേർക്കൊന്നും അതിനുള്ള ടൈമില്ല. അതാണ് സത്യം. എല്ലാരും മൊബൈലിൽ കളിച്ചോണ്ടിരിക്കുന്നു. ആർക്ക് കുളം വേണോ ആർക്ക് കുളി വേണോ ഒന്നുമില്ല. പക്ഷെ നമുക്കൊക്കെ ഒരു നൊസ്റ്റാൾജിയായിട്ട് മാറുന്നു. ഇതിന്റെയൊക്കെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാകുന്നുണ്ട്.
അതെ, ഈ മൊബൈലൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് പുതുമയുടെ കണ്ടെത്തലുകളാണ്. ടി വി ഔട്ട്ഡേറ്റഡ് ആയി, മൊബൈലും ഔട്ട്ഡേറ്റഡ് ആവും, ഉറപ്പായിട്ടും ആവും. പക്ഷേ നമ്മളുടെ പഴമ എന്നും അതേ രീതിയിൽ നിലനിൽക്കും. അതുകൊണ്ട് നമുക്ക് ഈ ഈ അമ്പലക്കുളം ഇത് ശുദ്ധീകരിച്ച് ഇതിന് പടവുകൾ കെട്ടി ഇതിന്റെ സൈഡ് വാളെല്ലാം ഒരുക്കി ഇതിനെ സംരക്ഷിക്കേണ്ടത് നമുക്ക് അത്യാവശ്യമാണ്.
അതെ, തീർച്ചയായിട്ടും. അതെ, രേത്തണ്ണം പറഞ്ഞതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നു. എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇത് ഒരു വേറെ ഒന്നിനും ചെയ്യുന്ന കാര്യങ്ങളല്ല. നമ്മുടെ ആ സ്മരണകൾ, നമ്മൾ പറഞ്ഞു നടക്കുന്ന കഥകള് ആൾക്കാരൊക്കെ ഇപ്പം വിശ്വസിക്കത്തില്ല.
ഉം.
എന്റെ വൈഫിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുളത്തിൽ ഞാൻ കുളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ കുളത്തിലായിരുന്നു ഞാൻ ഒരു ദിവസം അഞ്ചു മണിക്കൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, സത്യം പറഞ്ഞാൽ ഇപ്പോഴെങ്കിലും വന്ന് നോക്കിക്കഴിഞ്ഞാൽ മോള് പോലും ചോദിക്കുന്നത് എന്താ, അയ്യോ അച്ചാച്ചി ആ കുളത്തിൽ എങ്ങനെ ഇറങ്ങിയെന്നേ ചോദിക്കത്തുള്ളൂ. പക്ഷെ അന്നത്തെ കാലത്ത് ഈ കുളം എങ്ങനായിരുന്നു?
അതെ.
നിർഭാഗ്യവശാൽ നമുക്ക് അതിന്റെ വീഡിയോ ഒന്നുമില്ല. പക്ഷെ അത്രത്തോളം എവിടുന്നൊക്കെ ആൾക്കാർ ഇതിനകത്ത് ഒരു ടൈം ഒരു അമ്പത് പേര് വരെ കിടന്ന് കുളിച്ചൊരു കുളമാണ്.
പിന്നെ ഇത് നമ്മൾ വേറൊരു കാര്യം കൂടെ ആലോചിക്കണം. ഇതിനകത്തുള്ള മീനെ നമ്മൾ ചൂണ്ടയിട്ട് പിടിക്കത്തില്ലായിരുന്നു. ഇത് അമ്മയുടെ അമ്മയുടെ വാത്സല്യത്തിൽ വളരുന്ന മീനുകളാണ്.
പിടിക്കത്തില്ല. അത് ആ അത് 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 ഭയങ്കരമായിട്ടുള്ള കാര്യമാണ്.
അതെ
ഇതിനകത്ത് അന്ന് മീനെന്ന് പറഞ്ഞാൽ സിലോപ്പിയ. നമ്മൾ ഇറങ്ങാൻ നേരത്ത് നമ്മൾ ചുറ്റിലും ഇങ്ങനെ വന്ന് നിൽക്കുമായിരുന്നു.
അതെ
അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഒരു എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ വലിയൊരു കൂട്ടം ഉണ്ടാകുമായിരുന്നു മീനിന്റെ.
അതെ
മീന് സത്യം പറഞ്ഞാൽ മീന് പോലും നമ്മളെ അറിയാം എന്നുള്ള രീതിയിലായിരുന്നു.
അതെ അതെ. നമ്മൾ ഈ ശരിക്കും പറഞ്ഞാല് നമുക്ക് നമ്മളുടെ പിന്നെ ഒരു ഇരുപത് ഇരുപത്തിനാല് വയസ്സുകളിലൊക്കെ നമുക്ക് ജോലി കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ വന്ന് ഈ ആൽത്തറയിലാണ് കിടക്കുന്നത്. ഈ ആൽത്തറ കിടക്കുക
ആ അതിന് അതിന്റെ അതിന്റെ കാര്യം കൂടെ പറയണം. ഈ ആൽത്തറയ്ക്ക് അന്ന് ഈ ചുറ്റുവിളക്കില്ലായിരുന്നു.
ഇല്ല.
ഈ ചുറ്റുവിളക്ക് അന്ന് ആൽത്തറയ്ക്കില്ലായിരുന്നു.
ആ ചുറ്റുവിളക്ക് പലരുടെയും ഈഗോയിൽ നിന്നുണ്ടായ ചുറ്റുവിളക്കാ.
എപ്പോഴായാലും എന്ത് എന്ത് സങ്കടം വന്നാലും വന്നിരിക്കുന്നത്, അത് ചിലപ്പം കൂട്ടുകാർ കാണില്ല, ഒറ്റയ്ക്കായാലും വന്നിരിക്കുന്നത് അമ്മയുടെ ഈ ആൽത്തറയിലായിരുന്നു.
ഇല്ല, അമ്മയുടെ ആൽത്തറയിൽ ഇരുന്ന് കഴിഞ്ഞാല് നമുക്ക് മനസ്സിനൊരു സുഖമാണ്.
ഇത് ഒരു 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 പോസിറ്റീവ് എനർജി വരുമായിരുന്നു.
ആ ഒരു സുഖം പലരുടെ ഈഗോയിൽ ഒരു ചുറ്റുവിളക്ക് വന്നിട്ട് അവിടെ ഒരു ഒരു തലമുറയെ തന്നെ അകറ്റി നിർത്തുന്ന ഒരു സാധനം ഉണ്ടായി അല്ലേ?
ഈ ആൽത്തറയായിരുന്നു നമ്മുടെ അന്നത്തെ. എന്ന് വെച്ചാൽ എന്ത് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലും ഇവിടെ വന്നിരിക്കാൻ നേരത്ത് ഒരു ആശ്വാസം, വേറൊന്നുമില്ല, ഒരു വെറുതെ ഒരു ആശ്വാസം കിട്ടും.
അതെ. അപ്പൊ സുഹിത്തെ, വേറൊരു കാര്യം, നമ്മളിപ്പം ഇതിനെ പുനരുദ്ധരിക്കുകയാണെങ്കിൽ ഇതിന്റെ നമ്മുടെ പിന്നെ മുഴങ്ങോടിക്കാവ് ക്ഷേത്രത്തിന്റെ ഏ, കമ്മിറ്റി നമ്മുടെ കൂടെ നിൽക്കുവോ എന്തോന്ന് അറിയണം.
ആ, തീർച്ച തീർച്ചയായിട്ടും പറഞ്ഞാൽ അവരും ഇതിനകത്ത് സഹകരിക്കാനായിട്ട് പൂർണ്ണമായിട്ട് സന്നദ്ധരാണ്.
അതായത്
അവരുടെ കയ്യിൽ പത്ത്
സന്നദ്ധരാണെന്നല്ല, സന്നദ്ധരാകും എന്ന് വിശ്വ വിശ്വസിക്കുന്നു അല്ലേ?
ആകും ആകും.
ഏ.
അതിന് ശേഷം എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ഒരു ആഗ്രഹമാണ് ഇനിയും ഇവിടെ സത്യം പറഞ്ഞാൽ പൂജ ഉം.
ഇനി ഇവിടെ നമ്മുടെ ഭാവി തലമുറ ആ, കുളിച്ച് ആ, കുളിച്ച് തൊഴുന്ന ഒരു ഒരവസ്ഥയിലേക്ക് വരണം.
കുളിച്ച് തൊഴുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടാക്കിയെടുക്കണം. അതായത്
ഇപ്പോഴത്തെ ഈ ഈ എം ഡി എം എ ലഹരിയിൽ നിന്നെല്ലാം ആ, കുട്ടി നമ്മുടെ കുട്ടികളെ രക്ഷിച്ച് നല്ല നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും അല്ലേ?
ഉം. തീർച്ചയായിട്ടും അന്നത്തെയൊക്കെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ എന്താണ്, ലഹരി അല്ലായിരുന്നു ഒരിക്കലും അന്നത്തെ സന്തോഷം.
അന്ന് കളിയാണ് ലഹരി.
ആ, അന്ന് അന്ന് ഇവിടെ വന്ന് നീന്തുക, ഏ, നീന്തി കഴിഞ്ഞിട്ട് എന്താണ് സത്യം പറഞ്ഞാല് ശന വേണ്ടി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്, കുളിച്ചു തൊഴുക എന്നുള്ള കാര്യങ്ങളാണ്.
രാവിലെ ഏ,
അന്നേരം ഇനിയും പുതിയ വിശ്വാസമുള്ള ആൾക്കാർക്ക് ലഹരിയിലേക്ക് നീണ്ടു പോകാതെ, ലഹരിയിലേക്ക് വീണു പോകാതെ അവർക്കൊക്കെ ഒരു പുതിയ അവസരം അതിനുവേണ്ടി മുഴങ്ങോടിക്കാവ് ഫ്രണ്ട്സായിട്ട് ഒരുക്കുകയാണ് ഈ രൈത്തണ്ണനും. സെക്രട്ടറി അല്ലേ അതോ പ്രസിഡന്റ്? ആ പ്രസിഡന്റ് ആണ്.
ആ പ്രസിഡന്റ് ആ മുഴങ്ങോടിക്കാവ് സൗഹൃദ കൂട്ടായ്മ ഇതിന് മുൻകൈ എടുത്ത് മുൻകൈ എടുത്ത് നമ്മൾ നിൽക്കാൻ തയ്യാറാണ്.
അന്നേരം മുൻകൈ എടുക്കുകയാണ്. അതായത് ഈ പ്രാവശ്യം ആലോചിച്ചപ്പോഴാ മുഴങ്ങോടിക്കാവ് സൗഹൃദ കൂട്ടായ്മയോട് നമ്മൾ വെക്കുന്ന ഒരു നിർദ്ദേശമാണ് നാട്ടുകാരെ, ഈ സംഭവങ്ങളെല്ലാം നമുക്ക് പഴമ തിരിച്ചു കൊണ്ടുവരണം.
ഏ, ഏ.
അതിന് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്?
നം- നമുക്കിപ്പോ നമുക്കൊരു സംഘടനയുണ്ട്, നമുക്ക് മുഴങ്ങോടിക്കാവ് സൗഹൃദ കൂട്ടായ്മ.
ആ ആ
സോ മുഴങ്ങോടിക്കാവ് സൗഹൃദ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ മുഴങ്ങോടിക്കാവിൽ അമ്മ എന്നുള്ള ആ ഒരു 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 വിശ്വാസത്തിന്റെ പുറത്ത്, അതായത് ആ അമ്മയെ വിശ്വസിക്കുന്ന നമ്മളുടെ തലമുറകൾ മുന്നോട്ടും വരണം, അതായത് മുന്നോട്ട് ഉണ്ടാവണം എന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ ഈ സംഘടന ഉണ്ടാക്കിയത് തന്നെ.
ഉം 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 അത് അതിനു വേണ്ടി മുഴങ്ങോടിക്കാവ് സൗഹൃദ കൂട്ടായ്മയെ പറ്റി ഒരു രണ്ട് വാക്ക് പറയുക.
ആ മുഴങ്ങോടിക്കാവ് സൗഹൃദ കൂട്ടായ്മ എന്ന് പറയുമ്പം നമ്മൾ ആദ്യം നമ്മൾ തുടങ്ങിയതെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ കൊച്ചിലെ ക്രിക്കറ്റ് കളിച്ച് വളർന്ന നമ്മളുടെ കൂട്ടായ്മയാണ്.
ഉം.
അവിടെ നമ്മൾ നമ്മളുടെ സംഘടനയ്ക്ക് നമ്മളുടെ ആ, രാജേന്ദ്രൻ രാജേന്ദ്രൻ മാഷ് ഉണ്ടായിരുന്നു. രാജേന്ദ്രൻ മാഷാണ് നമുക്ക് ഈ ഈ സാധനം ഈ ഈ സംഘടനയ്ക്ക് യുവഭാരത് എന്ന് പേരിട്ടത് അല്ലേ?
അതായത് നമ്മുടെ സന്യാസി രാജേന്ദ്രൻ.
അതെ അതെ, രാ- രാജേന്ദ്രൻ നമുക്ക് യുവഭാരത് എന്ന് കൂ- അതിന് പേരിട്ട്. നമുക്കൊന്നും വരുമാനമില്ല.
ഉം, ഉം,
അന്ന് രാജേന്ദ്രൻ പെയിന്റ് അടിക്കാൻ പോകുന്ന പൈസയിൽ നിന്ന് ഒരു തുച്ഛമായ എമൗണ്ട്, ചെറിയ തുകകൾ നമുക്ക് തന്ന നമ്മൾ ബാറ്റ് സ്റ്റമ്പ് മേടിച്ചോണ്ടിരുന്നു.
ഉം. അതെ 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 അതെ
ആ ബാറ്റ് സ്റ്റമ്പും അവിടുന്ന് നമ്മള് ഏഹ്, സ്വന്തം
അതെ അതെ. ഈ അവസരത്തിലാ ഒന്ന് പറയാനായിട്ടുള്ളത്, ഈ അവസരത്തിലാ ഒരു കാലത്ത് നമ്മുടെയൊക്കെ അന്നം നടത്തിക്കൊണ്ടിരുന്നത്. അതായത് ഞാൻ ആ പഠനമൊക്കെ കഴിഞ്ഞിട്ട് വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാതെ നടന്നപ്പോഴാ എന്നെ നീ എന്തിനാണ് ഇങ്ങനെ വീട്ടിലിരിക്കുന്നത്, പെയിന്റിങ്ങിന് വാ എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോകുന്നതും ഈ രാജേന്ദ്ര സ്വാമിയാണ്. ആളെന്ന് ജീവനോട് ഇരിപ്പോ ഇല്ല, ഞങ്ങളെല്ലാം സ്വാമി എന്നാണ് ആളെ വിളിക്കുന്നത്. ആള് തന്നെയാണ് ഈ ഒരു സംഘടനയുടെ തുടക്ക തുടക്കത്തിന് കാരണക്കാരനെന്ന് പറയാം. ഞങ്ങളൊരു ക്രിക്കറ്റ് കളിക്കാനാണെങ്കിലും ഒരു റബ്ബർ ബോൾ അന്ന് അഞ്ച് രൂപ അല്ലേ, അഞ്ച് രൂപ അഞ്ച് രൂപ ഇല്ലെന്ന് തോന്നുന്നു എനിക്ക്, അഞ്ചോ മൂന്നോ രൂപ.
അതെ അതെ ആ, ആ, അഞ്ച് അഞ്ച് ആ
അന്ന് റബ്ബർ ബോൾ പോലും മേടിക്കാന് പൈസ ഇല്ലാതിരുന്ന സമയത്ത് രാജേന്ദ്ര സ്വാമിയുടെ അടുക്ക ചെല്ലാൻ വന്നിട്ട് രാജേന്ദ്ര പറയും, നീ നാളെ പണിക്കോ, നീ നാളെ പണിക്കോ, കുറച്ച് ഉരയ്ക്കാനുണ്ട്, അതിനകത്ത് കിട്ടുന്ന കാശ് നീ ബോൾ മേടിച്ചോ.
അതെ, അതാ രാജേന്ദ്രസ്വാമി അന്ന് നമ്മളുടെ ഈ കൂട്ടായ്മ രൂപീകരിക്കാനും ആ സാധനം നമുക്ക് നമ്മളുടെ നമ്മൾ ഇത്ര പ്രായത്തിൽ ഈ പ്രായത്തിൽ നമ്മളത് കൊണ്ടു നടക്കാനും ആ ആർജവം എന്ന് പറഞ്ഞാൽ രാജേന്ദ്രസ്വാമി അല്ലേ?
ആ ഞങ്ങള് മറക്കില്ല. അത് അതുപോലത്തെ ഒരു മനുഷ്യനെ നമുക്ക് മറക്കാനായിട്ട് പറ്റത്തില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടിന്റെ ഇത് വന്നപ്പോഴാ ആദ്യത്തെ ശമ്പളം കൈ നീട്ടി തന്നയാളാണ്. ആളുടെ ഒരു ഓർമ്മ ഈ സംഘടനയ്ക്ക് എപ്പോഴും ഉണ്ടാകും. അപ്പോഴാ
അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിൽ നിന്ന് മാറി.
ഉം
അതായത് മുഴങ്ങോടിക്കാവ് സൗഹൃദ കൂട്ടായ്മ അതിനുശേഷം അതിനുശേഷമാണ് നമ്മളിതിനെ മുഴങ്ങോടിക്കാവ് സൗഹൃദ കൂട്ടായ്മ എന്ന് മാറ്റുന്നത്.
ഉം യുവഭാരതിന്ന് മാറ്റി.
ആ ആ യു എഫ് അല്ല, വിശ്വകല വിശ്വകല ആദ്യം ഉണ്ടായ സംഘടന, അത് ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല.
ആദ്യത്തെ പേര് യുവഭാരതി അല്ല, വിശ്വകല എന്നായിരുന്നു ആദ്യത്തെ പേര്. ആ അത് ഇതുമായിട്ട് ബന്ധമില്ല. ഇല്ല. ആ
ആദ്യം നമ്മൾ Yuva Bharat social service society എന്ന് പറഞ്ഞ് രൂപീകരിച്ച് ആ യുവഭാരതിനെ വേറെ ആരൊക്കെയോ ടേക്ക് ഓവർ ചെയ്തുകൊണ്ട് പോയി.
സൊസൈറ്റി. ആ ഉം ഉം
പക്ഷേ പിന്നീട് നമ്മൾ രൂപീ പിന്നീട് നമ്മൾ അതിന്റെ പേരൻ്റായിട്ടുള്ള സാധനമാണ് ആ യുവഭാരതിനെ വിട്ടുകൊടുത്തിട്ട് മുഴങ്ങോടി സൗഹൃദ കൂട്ടായ്മ തനിയായി തനിയായിട്ട് നമ്മൾ പിന്നെ ലാസ്റ്റ് രണ്ടു വർഷം മുന്നേ നമ്മൾ കനലിന്റെ നാട്ട് നാട്ട് ആ നാട്ടിറങ്ങിന്റെ പരിപാടി നടത്തി.
ഉം യഥാർത്ഥ ലക്ഷ്യങ്ങളിൽ നിന്ന് യുവഭാരത് സൗഹൃദ കൂട്ടായ്മ. ഉം ഉം നാട്ടരങ്ങ്. ഉം
അതായത് പിന്നെ നാടൻ പാട്ട് നടത്തി. ആ നാടൻ പാട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മൾ അതിന് ശേഷം നമ്മൾ കഴിഞ്ഞ ഓണത്തിന് വീണ്ടും ഒരു പരിപാടിയും കൂടെ നടത്തി.
നാടൻ പാട്ട്, രക്തനിർണയ ക്യാമ്പൊക്കെ. ഉം ഉം
ഒരു ഓണപ്പരിപാടി ചെറിയ രീതിയിൽ നമ്മളുടെ കുട്ടികൾ, നമ്മൾ കളിച്ചു വളരുന്ന നമ്മളുടെ തലമുറ, അവരെ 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 റെക്കഗ്നൈസ് ചെയ്യണം, അവരെ അവരെ സമൂഹം അറിയപ്പെടണം, അവരുടെ കലാബോധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം.
ഉം ഉം ഉം
അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഓണപ്പരിപാടി നടത്തി അവർക്ക് പ്രൈസ് കൊടുത്ത് അന്നൊരു ചെറിയൊരു നാടൻ ഗാനമേളയൊക്കെ നടത്തി.
നാടൻ ഗാനമേളയൊക്കെ നടത്തി.
അതിനുശേഷമാണ് നമ്മൾ വളരെ വിപുലമായിട്ട് പത്ത് ഇരുന്നൂറ് പേരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു രക്തദാന ക്യാമ്പ് നമ്മളിവിടെ തന്നെ നമ്മുടെ മുഴടിക്കാരമ്മയുടെ മുന്നിൽ തന്നെ നമ്മൾ സംഘടിപ്പിച്ചു.
ഉം ആ അത് ഭയങ്കര വിജയമായിരുന്നു അല്ലേ? ആ അതെ, തൊട്ട് മുന്നുള്ള വായനശാലയെ വെച്ച്
അത് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ടീം വന്ന് നമുക്ക് നമ്മളുടെ ആ രക്തം എടുക്കുകയും
ഉം. അത് രക്തനിർണയ ക്യാമ്പ് അല്ലായിരുന്നു, രക്തദാന ക്യാമ്പായിരുന്നു.
രക്ത രക്തദാന ക്യാമ്പാണ്, രക്തദാന ക്യാമ്പ്
അതായത് മുഴങ്ങൊടുക്കാവിലെ ഫ്രണ്ട്സ്, മുഴങ്ങൊടുക്കാവിലെ ആൾക്കാർ മൊത്തമായിട്ട് ഒത്തൊരുമയോടെ നിന്നുകൊണ്ട് നമ്മളത് നടത്തി.
ഒത്തൊരുമയോടെ നിന്ന് നമ്മളത് നടത്തി. അന്ന് തന്നെ നമുക്ക് അന്ന് പിന്നെ കണ്ണിന്റെ ടെസ്റ്റ് ഉണ്ടായിരുന്നു, ഹെൽത്ത് ചെക്കപ്പിനുള്ള ടീമുണ്ടായിരുന്നു.
ആ ഉം.
അതെല്ലാം നമ്മൾ വളരെ വളരെ കാര്യമായിട്ട് നടത്തി.
അത് ഈ അനന്തുവിന്റെ ഓർമ്മയ്ക്കായിട്ടല്ലേ നമ്മൾ നടത്തിയത്?
നമ്മുടെ അനന്തുവിന്റെ ഓർമ്മയ്ക്ക്, അതായത് ഞങ്ങളുടെ കൂട്ടത്തിൽ നമ്മളുടെ കൂടെ പ്രവർത്തിച്ച് നമ്മൾ അകാലത്ത് വിട്ടുപിരിഞ്ഞ് നമ്മുടെ അനന്തുവിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ രക്തദാന ക്യാമ്പ് നടത്തിയത്.
നമ്മുടെ അനന്തുവിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് നടത്തിയത്. ഉം. അതൊക്കെ ഭയങ്കര വിജയമായിരുന്നു.
അതൊക്കെ
നാട്ടുകാർക്കിടയിലൊക്കെ ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് ഇതുണ്ടാക്കിയതാണ് രക്തനിർണയ ക്യാമ്പ്.
ആ അനന്തുവിന്റെ ഓർമ്മയെ പറ്റി പറയുമ്പോൾ നമ്മുടെ റെജിയെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല, ഇല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രാജേന്ദ്ര സ്വാമിയുടെ വലം കൈ.
നമ്മുടെ റെജി എന്ന് പറയുന്നത് റെജി ആദ്യ ആദ്യ കാലത്ത് നമ്മളുടെ കൂടെ ഏഹ് നമ്മളുടെ കൂടെ നിന്ന് നമ്മളുടെ ഒരാളായി നമ്മളുടെ സഹോദരനായി പ്രവർത്തിച്ചു.
അത് തീർച്ചയായിട്ടും റെജി റെജി ഇന്ന് നിലവിലെ വിഷമത്തോടെ കാര്യം അറിയിക്കാൻ റെജി ഇന്ന് ജീവനോടില്ല. ഇന്നുണ്ടായിരുന്നെങ്കിലാ ഇന്ന് ഈ വീഡിയോയിൽ വരണ്ട ആള് റെജിയാണ് ഏറ്റവും കൂടുതൽ.
പിന്നെ റെജിയാണ് ആദ്യം പറഞ്ഞത്.
തീർച്ചയായിട്ടും
റെജിയുടെ ഓർമ്മയൊന്നും നമുക്കൊരിക്കലും
മറക്കാനായിട്ട് പറ്റത്തില്ല.
പറഞ്ഞോട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് പിന്നെ നമ്മളുടെ വഴിതെറ്റി വഴിതെറ്റി പല പല മേഖലയിലേക്ക് പോയി.
മേഖലയിലേക്ക് പോയി.
എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ കുളം അത്യാവശ്യമായിട്ട് നവീകരിക്കേണ്ടതായിട്ടുണ്ട്.
കുളം അത്യാവശ്യമായിട്ട് അതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. അത് വേറൊന്നും കൊണ്ടല്ല, അമ്മയെ ഭക്തിയാണോ നമുക്ക് അമ്മയുടെ കുളം ഏറ്റവും ഭംഗിയായിട്ട് കിടക്കണം.
ഉം.
നമുക്ക് കുളിക്കാൻ പറ്റിയില്ലെങ്കിലും ക്ഷേത്ര കാര്യങ്ങൾ ചെയ്യുന്നത് ഈ കുളത്തിൽ നിന്ന് ഒരു തുള്ളി വെള്ളം എടുത്ത്, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ കുളത്തിൽ നിന്ന് ഒരു തുള്ളി നല്ല വെള്ളം പോലും എടുക്കാനായിട്ട് പറ്റത്തില്ല.
ഉം. പറ്റുന്നില്ല. ഓക്കെ, കറക്റ്റ്.
ഇത് ഇത്രയും ക്ഷയിച്ചു പോകാനായിട്ട് നമ്മുടെ നമ്മളൊക്കെ നല്ല രീതിയിൽ വരാൻ നേരത്ത്, നമ്മൾ കഷ്ടപ്പാട് വന്നപ്പം വിളിച്ച് അമ്മയുടെ കുളം ഇങ്ങനെ കിടക്കാൻ നേരത്ത് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ വിഷമമുണ്ട്. പക്ഷെ നവീകരിച്ചെടുക്കാൻ വേണ്ടി എത്ര രൂപ എത്ര രൂപയോളം ആകും അണ്ണാ?
നമുക്ക് അതെ, അത് മൊത്തം പടവുകൾ കെട്ടി നമ്മൾ മൊത്തം സൈഡ് വാൾ കെട്ടിയെടുക്കണം. എനിക്ക് തോന്നുന്നു മിനിമം ഒരു നാലഞ്ച് ലക്ഷം രൂപ ആവുമായിരിക്കും.
ഉം.
ഉം.
അത്രത്തോളം ഫണ്ട് തൽക്കാലം ക്ഷേത്രത്തിന്
അത്രത്തേക്ക് ഫണ്ട് ക്ഷേത്രത്തിന്റെ കയ്യിലില്ല. അപ്പോൾ നമ്മൾ ഒരു ഒരു സന്നദ്ധ മനസ്സരുടെ മനസ്കരുടെ ഒരു ഒരു കൂട്ടായ്മ പോലെ ഉണ്ടാക്കി നമുക്കിതിനെ നവീകരിക്കണം,
ഉം. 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 നവീകരിച്ചെടുക്കണം.
എടുക്കണം എടുക്കണം എന്നുള്ളത് നമ്മൾ.
എടുത്തിട്ട് അത് ഏറ്റവും വലിയൊരു ആവശ്യമാണ്.
അതെ.
അതായത് മുഴങ്ങോടുക്കാവിൽ അമ്മയ്ക്ക് ചെയ്യുന്ന നമ്മുടെ എന്താ പറയുന്നത്, അത് നമ്മുടെ കടമയാണ്.
ഉം. കടമ എത്രത്തോളം ഫണ്ട് സ്വരൂപിക്കാൻ പറ്റുമോ അത് എത്രയും പെട്ടെന്ന്
നമ്മുടെ പുതുതലമുറ ഇവിടെ വന്ന് കുളിച്ച് തൊഴുന്ന ഒരവസ്ഥ ഉണ്ടാക്കണം.
ഉം.
അതിനുവേണ്ടി മുഴങ്ങോടുക്കാവ് സൗഹൃദ കൂട്ടായ്മയുടെ എല്ലാ രീതിയിലുള്ള സഹകരണങ്ങളും ഉണ്ടാകുമല്ലോ അല്ലേ?
ആ, ഉറപ്പായിട്ടുണ്ടാവും. മുഴങ്ങോടിക്കാവ് സൗഹൃദ കൂട്ടായ്മയായിരിക്കും ഇതിന് മുന്നിൽ നിന്ന് നമ്മൾ ഈ സാധനം ഇത് നടത്തുന്നത്. മനസ്സിലായി? നമ്മളിപ്പം കാർത്തികയ്ക്ക് നമ്മുടെ പരിപാടി വരാനിരിക്കുന്നു. തൃക്കാർത്തികയ്ക്ക് നാലാം തീയതിയാണ്, ഡിസംബർ നാലാം തീയതി തൃക്കാർത്തിക.
ഉം.
ഡിസംബർ മൂന്നാം തീയതി
അന്നേരം മൂന്നാം തീയതി സൗഹൃദ കൂട്ടായ്മയുടെ വകയായിട്ടുള്ള പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെയാണ്.
കൂട്ടായ്മയുടെ നമ്മുടെ ഭക്തി ഭക്തിഗാന സദസ്സ്.
ഉം.
അത് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പ്രശാന്ത് വർമ്മയാണ് നടത്തിയത്.
പിന്നെ ആ
ഈ പ്രാവശ്യം നമ്മൾ വേറെ ആർട്ടിസ്റ്റും വേറെ ആൾക്കാരെ തേടുന്നുണ്ട്, വേറെ ട്രൂപ്പിനെ.
ഉം.
ഉടനെ തന്നെ ഫൈനൽ.
പക്ഷെ എനിക്ക് തോന്നുന്ന അതിനേക്കാളും പ്രോഗ്രാം നടത്തുന്നതിനുപരി അമ്പലത്തിൻ്റെതായിട്ടുള്ള ഈ കാര്യങ്ങള് ചെയ്യുന്ന ഈ കാർത്തികയ്ക്ക് ഈ കാർത്തിക നമ്മൾ കുളിച്ചു തൊഴുന്നത് ഈ കുളത്തിൽ നിന്നായിരിക്കണം.
അതെ, ഈ കാർത്തികയ്ക്ക് മുന്നേ നമുക്കിത് റെഡിയാക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അതെ, ഈ ഈ കുളത്തിൽ നിന്നായിരിക്കണം.
നമ്മൾ പഴയത് കൂട്ട് തന്നെ, നമ്മൾ മാത്രമല്ല ഇതിനകത്ത് ഒരു ജാതി അന്നൊന്നും ജാതി മതം ഇതിനകത്ത് ഷുക്കൂർ വരുമായിരുന്നു, ഇതിനകത്ത് ജോസ് ഉണ്ടായിരുന്നു, ഇതിനകത്ത് ജോസ് അതാണ് അന്നില്ലായിരുന്നു ഇതൊന്നും.
അതിനു വേണ്ടിയിട്ട് ഇതിനകത്ത് എല്ലാവരും നമ്മളെല്ലാവരും ഉണ്ട്. നമുക്കങ്ങനെ ജാതി മത വർഗ വർണ്ണ ചിന്തകളൊന്നും ഇല്ല.
ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിലും ഓരോരുത്തർ മുതലെടുപ്പിനു വേണ്ടി ജാതി തിരിച്ചു മതം തിരിച്ചു. പക്ഷെ ഈ കുളം മുഴങ്ങോടുക്കാവുകാരുടെ ഒരു സ്വകാര്യ അഹങ്കാരമായിരുന്നു അന്ന്.
അത് ആ സ്വകാര്യ അഹങ്കാരത്തിനെ നമ്മൾ വീണ്ടും അതിനപ്പുറമുള്ള ഒരു അഹങ്കാരമായിട്ട് പൊക്കിയെടുത്തുകൊണ്ട് വരാനുള്ള ശ്രമമാണ്.
തിരിച്ചു കൊണ്ടുവരണം. ഇത് പണ്ടത്തെക്കാളിലും നല്ല സൂപ്പറായിട്ട് ഇത് തിരിച്ചു കൊണ്ടുവരണം.
അതിനെ റെഡിയാക്കുക.
തിരിച്ചു കൊണ്ടുവരാൻ നേരത്ത് അത് ഇതിന് പ്ലേ ചെയ്തു.
പക്ഷേ
എന്നാ ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞപ്പോഴും ഇത് സത്യസന്ധമായിട്ട് പറഞ്ഞ ഒരു കുടുംബക്ഷേത്രമാണ് ഇല്ലേ?
അതെ അതെ
കുറച്ച് ആൾക്കാരുടെ ഒരു കുടുംബക്ഷേത്രമാണ്.
ഉം
പക്ഷെ ഇത്രയും നാട്ടുകാർക്ക് ഇത്രയും ഇതായിട്ടുണ്ടെങ്കിൽ ആ കുടുംബക്ഷേത്രം നയിക്കുന്നവർ എത്രത്തോളം സഹകരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കണം.
അതെ,
അവര് അത്രത്തോളം അത് നാട്ടുകാരുടെ ക്ഷേത്രമാണ്. ഇത് ഒരിക്കലും മുഴങ്ങോടിക്കാവിൽ അമ്മ എന്ന് പറയുമ്പം ഒരു കുടുംബക്കാരുടെ ആയിട്ട് വെച്ച് പിടിക്കാൻ അവരൊരിക്കലും കണ്ടിട്ടില്ല.
അവരൊരിക്കലും കണ്ടിട്ടില്ല, അവരൊരിക്കലും കണ്ടിട്ടില്ല. അവര് എല്ലാ കാര്യത്തിലും നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്.
അവര് അതിന് എല്ലാ കാര്യത്തിലും നാട്ടുകാരോട് സഹകരിച്ചോണ്ട് പോയി അവരുടെ പരിമിതിക്കുള്ളിൽ നിന്നോണ്ട് അവര് ഇവരൊരു പൊങ്കാല നടത്തിയാല് കുടുംബക്കാർ മാത്രമല്ല വരുന്നത്, നാട്ടിലെ ഗ്രാമദേവതയെന്ന് തന്നെ.
ആ നമ്മളുടെ നാട്ട് നമ്മളുടെ ഗ്രാമദേവതയല്ലേ, ഗ്രാമദേവത
അതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഇവിടുത്തെ മുഴങ്ങോടിക്കാവ് കുടുംബ കുടുംബ ആ ക്ഷേത്ര ട്രസ്റ്റിനോടാണ് നന്ദി പറയേണ്ടത്.
കുമ്പോഴക്കാവിന്റെ ആ ട്രസ്റ്റിനാ, ആ ശ്രീദേവി ട്രസ്റ്റ്, ശ്രീദേവി ട്രസ്റ്റ്.
അതിനകത്ത് ഏറ്റവും പറയാനുള്ളത് നമ്മളെ നല്ലത് വിദ്യ പറ പഠിപ്പിച്ചു തന്ന അധ്യാപകർ തന്നെയാണ് ഈ ട്രസ്റ്റില് ഉള്ളവരും ഈ കുടുംബക്കാരും എന്നുള്ളതൊക്കെ.
ആ ഇതിന്റെ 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 സ്ഥാനത്തൊക്കെ ഇരിക്കുന്നത്. അതെ,
സുജിത്തെ അങ്ങനെ ചെയ്യരുത്, രജിത്തെ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തരാനുള്ളവരാണ് അവരൊക്കെ.
നമ്മളെ റോൾ മോഡലുകളാ.
റോൾ മോഡലുകൾ തന്നെയാണ്.
ആ.
ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഇത്രയും സംസാരിച്ച് അന്നേരം വേണ്ടപ്പെട്ടവരോട് നമ്മൾ ഇതിന്റെ ഞാൻ പറഞ്ഞ കൂട്ട് തന്നെ മുഴങ്ങോടിക്കാവിൽ ദേവീക്ഷേത്രം അതിന്റെ ട്രസ്റ്റിപ്പെട്ടവരോട് സംസാരിക്കുക.
ഉം. വേണ്ടപ്പെട്ടവരോട് നമ്മൾ ഉടനെ തന്നെ സംസാരിക്കുന്നേ. ഉം.
അവര് അവര് ഇതേവരെ ഇപ്പം ഏകദേശം ഒരു പത്ത് ഇരുപത് ഇരുപത്തിയഞ്ച് മുപ്പത് വർഷമായിട്ട് നമ്മൾ മുപ്പതല്ല മുപ്പത്തഞ്ച് വർഷമായിട്ട് നമ്മൾ കാണുന്നു.
ഉം.
അവര് നമ്മള് ഒരു കാര്യം പറഞ്ഞാൽ അവർ എതിർക്കുന്ന ഒരാൾക്കാരല്ല.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരിക്കലും.
അവരോടും പെർമിഷൻ ചോദിച്ചുകൊണ്ട് അതിന്റെ അനുവാദങ്ങളൊക്കെ
അതിന്റെ നവീകരണം നമുക്ക് നടത്തണം, അതിനുള്ള ഫണ്ട് കണ്ടെത്തണം, ഫണ്ട് കണ്ടെത്തണം.
ഫണ്ട് കണ്ടെത്തണം. അവരെ കൊണ്ട് സാധിക്കുന്നത് അവരും, അത് നമ്മളെന്ന് അവര് ഇവര് എന്നൊന്നുള്ള ഇല്ല, നമ്മൾ നാട്ടുകാരുടെ ഒരു അമ്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ഇതായിട്ട് കണക്കാക്കിക്കൊണ്ട് അതിനുള്ള സ്റ്റെപ്പുകളൊക്കെ എത്രയും പെട്ടെന്ന് എടുക്കുക.
അതെ അതെ.
അങ്ങനെ അതിനൊക്കെയുള്ള കാര്യങ്ങൾ അങ്ങനെ വിട്ടു തന്നിരിക്കുകയാണ്. അവരോട് സംസാരിക്കുക.
അല്ല, നമ്മളല്ല, നമ്മളെ സംഘടനയാണല്ലോ, നമ്മൾ ഒരു കൂട്ടായ്മ പോലെ നമുക്ക് എല്ലാവർക്കും സംസാരിക്കാം.
സംഘടന ഉം
നമുക്ക് പോസിറ്റീവായിട്ട് എല്ലാം നടക്കണം, എല്ലാം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രധാനമായിട്ടുള്ള ഫണ്ടാണ്, അത് നമുക്ക് കണ്ടെത്തണം.
ഉം ആ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴാ ട്രസ്റ്റുകാരുടെ കാര്യം പറഞ്ഞു, നമ്മളെ നാട്ടുകാരുടെ കാര്യം പറഞ്ഞു. പക്ഷെ ഇതൊക്കെ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളായിരുന്നു ഇല്ലേ?
ഉം. അതെ അതെ, ഉറപ്പായിട്ടും.
സത്യം നമ്മുടെ മനസ്സിൽ ഉറങ്ങിക്കിടന്ന് ഈ വായനശാലയിൽ വന്നിരിക്കുക എന്നായിരുന്നു നമ്മൾ ആലോചിക്കുന്ന കാര്യങ്ങൾ. പണ്ട് എങ്ങനെ ആയിരുന്നു, ഇങ്ങനെ എങ്ങനെ ഒരു ഒരു ടെൻഷൻ ഒറ്റയ്ക്ക് എന്തൊക്കെയാലും നമുക്ക് നടക്കത്തില്ല, കൊണ്ടുവരും, അത് ശേഷിയില്ല.
നമുക്കിതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഭയങ്കര ഒരു ഒരു മനസ്സിലൊരു ആഗ്രഹമുണ്ട്. പക്ഷെ ഇത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യും, വെളിയിലേക്ക് എങ്ങനെ കൊണ്ടുവരും, അതിന് നമുക്ക് ശേഷിയില്ല. പക്ഷെ നമ്മളെ ഇപ്പം അതിന് സഹായിച്ചിരിക്കുന്നത് നമ്മളുടെ അനുജനായ, നമ്മളുടെ പണ്ട് തൊട്ടേ നമ്മളുടെ എല്ലാ കാര്യത്തിലും സഹകരിക്കുന്ന അജീഷാണ്. അജീഷ് അജീഷ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ,
ഉം അന്നേരം ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യത്തിന് സാധാരണ
അജീഷ് പ്രത്യേകിച്ച് ഒരു വേറൊരു കാര്യമുണ്ട്.
ആ
അജീഷ് ദൈവികമായ കാര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ, മനസ്സിലായേ?
ഉം
ദൈവികമായ കാര്യങ്ങളിൽ ആള് ഒന്നാം നമ്പറായിട്ട് വരും.
ഉം
അതായത് ദൈവികമായ കാര്യങ്ങളിൽ എന്തൊക്കെ ഐഡിയ ഉണ്ടോ അതെല്ലാം അജീഷ് കൊണ്ടുവരും. അപ്പൊ അജീഷിന്റെ ഒരു ഐഡിയ ആണ് നമ്മൾ ഇങ്ങനെ ഒരു
ഉം ഇങ്ങനെ ഇങ്ങനെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചു കൊള്ളുന്നു. അജീഷിനെ പറ്റി പറയാനാണെങ്കിൽ ക്ഷേത്രത്തിനോട് അത്രയും അടുത്ത് നിൽക്കുന്ന ഇവിടെ എല്ലാ അതാ സത്യം പറഞ്ഞ മൂലേശ്വരം അമ്പലം എല്ലാ ശരിക്കും പറഞ്ഞാൽ ഒരു അമ്പലവാസി എന്ന് തന്നെ പറയാനായിട്ട് പറ്റും.
എല്ലാ ക്ഷേത്രങ്ങളോടും, ഒരു ക്ഷേത്രം മാത്രമല്ല, മുഴങ്ങോടിക്കാവ് മാത്രമല്ല, മൂലേശ്വരം അമ്പലമായാലും ഗുരുവായൂർ അമ്പലമായാലും എവിടെ കൊണ്ടിട്ടാലും അവിടെ അവൻ പുതിയൊരു സാധനം കൊണ്ടുവരും. അതെ അതെ അതെ,
അതിന് അതിൻ്റെതായിട്ടുള്ള ഐശ്വര്യം അവന്റെ ജീവിതത്തിലുമുണ്ട്.
ഐശ്വര്യമുണ്ട്. ഐശ്വര്യം നാൾക്ക് നാൾ അഭിവൃദ്ധി വരട്ടെ അല്ലേ?
അന്നേരം അന്നേരം ഈ അമ്പലത്തിന് ഏതെങ്കിലും രീതിയിൽ ഈ കുളക്കടവ് പരിഷ്കരിക്കുകയാണെങ്കിൽ, പുനരുദ്ധരിക്കുകയാണെങ്കിൽ അതിന്റെ ഫുൾ ക്രെഡിറ്റ്, നൂറ് ശതമാനം ക്രെഡിറ്റ് അജീഷ് ഗംഗ എന്ന് പറയുന്ന വ്യക്തിക്ക്.
ഉം അതിന്റെ നൂറ് ശതമാനം ക്രെഡിറ്റും അജീഷിന്. അതിന് നമ്മള് അതിന് അതിന് നമ്മളൊരു നിമിത്തമാവുന്നത് മാത്രമേ ഉള്ളൂ. അതിന്റെ ഫുൾ ക്രെഡിറ്റും അജീഷ്.
ഞങ്ങളൊരു നിമിത്തമാകുന്നു. ഇങ്ങനെ പറഞ്ഞു, നമ്മൾ നൊസ്റ്റാൾജിയ കാര്യങ്ങൾ പണ്ടൊക്കെ എങ്ങനായിരുന്നു എന്ന് ചോദിച്ചു.
ഉം
നമ്മളുള്ള കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ട്, ഇത് അഭിനയമോ കാര്യങ്ങളോ ഒന്നുമല്ല, ഉള്ളിൽ നിന്ന് വന്ന ആത്മാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു.
ഒന്നല്ല ഒന്നല്ല ഒന്നല്ല, ഇത് നമ്മുടെ മനസ്സിനുള്ളിൽ നിന്ന്.
പിന്നെ ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ നേരത്ത് പൊതുവായിട്ട് അത് സ്വാഭാവികമായിട്ടൊരു പതർച്ചയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും.
അല്ല, ആ പദർശ സുജിത്തിനുണ്ടായിരുന്നു, സുജിത്തിനുണ്ടായിരുന്നു.
ഇല്ല, മുഴങ്ങോട് മുഴ മുഴങ്ങോടിക്കാവിൽ അമ്മയെ പറ്റി സംസാരിക്കാൻ നേരത്ത് ഒരു പതർച്ച ഉണ്ടാകത്തില്ല.
ലാസ്റ്റ് എന്റെ മനസ്സിൽ നിന്ന് അവൻ പറഞ്ഞത്
എന്താ വെച്ചാൽ എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഐശ്വര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നും വിശ്വസിക്കുന്നത് മുഴങ്ങോടിക്കാവിലെ അമ്മ കാരണമാണ്.
സുജിത്തിന്റെ മാത്രമല്ല, എന്റേതും നമ്മുടേത് നമ്മുടേത് എല്ലാവരുടെയും ഐശ്വര്യം.
അതാ വേറൊരു കാര്യം അറിയാവോ വേറൊരു കാര്യം അറിയാം വേറൊരു കാര്യം അറിയാവോ എന്റെ വീട്ടിൽ നിന്ന് ബൈക്ക് എടുത്തോണ്ട് തെക്കോട്ടും പോകാൻ പറ്റും, ആ വടക്കോട്ടും പോ തെക്കോട്ടും പോകാൻ പറ്റും, വടക്കോട്ടും വരാൻ പറ്റും. വടക്കോട്ട് വരാൻ നേരത്താണ് ഈ അമ്പലം.
ആ ഇത് ഇതുവഴി നമ്മൾ വരത്തുള്ളൂ തെക്കോട്ട് പോകും.
തെക്കോ കായംകുളത്ത് പോകാനായിട്ട് തെക്കോട്ടും പോകാൻ പറ്റും, വടക്കോട്ട് പോകാൻ പറ്റും. പക്ഷെ അന്ന് മുതലുള്ള ഒരു വിശ്വാസമാണ്, വീട്ടിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തോ അമ്പലത്തിന്റെ വാതൊക്കെ കൂടെ അല്ല.
അതെ, അമ്പലത്തിൽ ഒന്ന് തൊഴാൻ പോകും.
ഇപ്പോഴും വൈഫ് വൈഫ് പുറത്തുനിന്ന് വന്ന ഒരാളാണ്, പോകത്തുള്ളൂ.
അമ്പലത്തിൽ കൂടെ പോകുമ്പോ അമ്മയെ അമ്മയെ തൊഴുതിട്ടേ നമ്മൾ പോകത്തു.
വൈഫ് പുതിയ ഒരാളാണ്. എന്തിനാ ഇങ്ങോട്ട് പോകുന്നത്, അതുവഴി അങ്ങ് പോയാൽ എളുപ്പമല്ലേ? പറ്റൂല.
നമുക്ക് എളുപ്പം വേണ്ട, നമ്മൾ അമ്മയെ കണ്ടിട്ടുള്ള പരിപാടി മതി.
രാവിലെ പോകുമ്പോഴും വൈകിട്ട് വരുമ്പോഴും അമ്മയെ കണ്ടിട്ടേ നമുക്ക് പോകാനായിട്ട്. അതൊരു
മുഴങ്ങോടിക്കാവിൽ അമ്മയുടെ ഇതുവരെയുള്ള വിശേഷങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. പുതിയ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും വരെ എല്ലാവർക്കും നമസ്കാരം.
പുതിയ വിശേഷമല്ല, കുളം കുളത്തിന്റെ പടവുകളും കുളം യാഥാർത്ഥ്യമായതിനു ശേഷമുള്ള കാര്യങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരും.
കുളത്തിൻ്റെ പടവുകളും കുളം യാഥാർത്ഥ്യമാക്കി അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ക്ഷേത്ര ഭാരവാഹികളുമായിട്ടുള്ള ഒരു ചർച്ചയും ഒക്കെ ആയിട്ട് ഇവർ മുന്നോട്ട് പോകുന്നതായിരിക്കും.
എല്ലാം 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 കഴിഞ്ഞതിന് ശേഷം നമ്മൾ വരും. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പോസിറ്റീവായിട്ട് എല്ലാം നടക്കുമെന്ന് വിശ്വാസമുണ്ട്.
അതെല്ലാം കഴിഞ്ഞ് ക്ഷേത്ര ഭാരവാഹികൾ ഇപ്പോൾ ക്ഷേത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെയും ഏറ്റവും നല്ല രീതിയിലാണ് ഈ മുഴുവ മുഴങ്ങോടിക്കാവിൽ ദേവീക്ഷേത്രത്തിനെ കൊണ്ടുപോകുന്നത്. ഇതിൽ വരുന്ന ഇത് ഈ വഴി വരുന്ന എല്ലാ ഭക്തജനങ്ങളും മുഴങ്ങോടിക്കാവിൽ അമ്മേ എന്ന് പറയാതെ ആരും തന്നെ പോകാറില്ല. ഈ ദേവീക്ഷേത്രത്തിൻ്റെ ആ കുളം വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൻ്റെ ഓരോ കാര്യങ്ങളും ഇനി തുടർ വീഡിയോകളിൽ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
നമ്മൾ അപ്ഡേറ്റ് ചെയ്യും, ഉറപ്പായിട്ടും അപ്ഡേറ്റ്.
എല്ലാവരും ദേവീ നാമധേയത്തിൽ എല്ലാവർക്കും ശുഭദിനം.